ജനകീയ മതേതര മുന്നണി. മുൻ എം എൽ എയും സി പി എം നേതാവും കെ ടി ഡി സി ചെയർമാനുമൊക്കെയായ പി കെ ശശിയും സംഘവും അങ്ങനെ ഒരു പുതിയ മുന്നണി ഉണ്ടാക്കി മത്സരിക്കുകയാണ്. അതിൽ ശശി പിന്നിൽ നിന്നും ചരട് വലിക്കുമ്പോൾ മുന്നിൽ നൂറുകണക്കിന് സി പി എം പ്രവർത്തകർ അണിനിരന്നു കഴിഞ്ഞു. അതിൽ പലരും സ്ഥാനാർത്ഥികളാവുകയും ചെയ്തിരിക്കുന്നു. പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് വിധേയനായ പി കെ ശശിയെ അനുകൂലിക്കുന്ന സി പി എമ്മിലെ ഒരു വലിയ വിഭാഗം പാലക്കാട്ട് മണ്ണാർക്കാട് മേഖലയിലാണ് ആദ്യം പിടിമുറുക്കിയത്. സി പി എം പാർട്ടിയുമായി പരസ്യപ്പോരിനിറങ്ങി തന്നെയാണ് ശശിയുടെയും സംഘത്തിന്റെയും നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പി കെ ശശി അനുകൂല വിഭാഗത്തിന്റെ ജനകീയ മതേതര മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികയും നൽകിയിരിക്കുന്നു. മണ്ണാർക്കാട് നഗരസഭയിൽ പത്ത് സീറ്റുകളിൽ മത്സരിക്കാനാണ് ആദ്യത്തെ തീരുമാനം. മുൻ മുൻ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ലോക്കൽ കമ്മിറ്റി അംഗം വരെ ആ ജനകീയ മതേതര മുന്നണി സ്ഥാനാർത്ഥികളായി രംഗത്തുണ്ട്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു സീറ്റ് സീറ്റിൽ എസ് എഫ് ഐയുടെ മുൻ ഏരിയ സെക്രട്ടറി എ കെ ഷാനിഫാണ് മത്സരിക്കുന്നത്. അങ്ങനെ പഴയ നേതാക്കൾ മുതൽ പുതിയ യുവ നേതാക്കൾ വരെ പി കെ ശശിയുടെ മുന്നണി പോരാളികളായി മാറിക്കഴിഞ്ഞു. തൻ്റെ കൂടെയുള്ളവരെയും തനിക്കുള്ള സ്വാധീനവും ഒന്ന് തെളിയിക്കുക എന്ന ശശിയുടെ ലക്ഷ്യം മണ്ണാർക്കാടിന് പുറത്തും ആ സ്വാധീനം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ സി പി എം മുൻ local secretary U D F പിന്തുണയോടെ ഇത്തവണ മത്സരിക്കുന്നു. അതും ശശിയുടെ ആള് തന്നെ. അതുപോലെ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കഴിഞ്ഞ തവണ സി പി എം ചിഹ്നത്തിൽ മത്സരിച്ചയാൾ ഇത്തവണ യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുന്നു. അത് സി പി എമ്മിന്റെ വോട്ടുകൾ പിളർത്തുകയാണ് ലക്ഷ്യം ശശിയുടെ പിന്തുണയോടെ. കൂടാതെ സി പി എം കേന്ദ്രമായ കാരാകുറിശി പഞ്ചായത്തിൽ മുൻ ലോക്കൽ സെക്രട്ടറി മത്സര രംഗത്ത് വന്നതും പാർട്ടിക്കുള്ളിൽ ശശിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിമത നീക്കത്തിന്റെ ഒരു അടയാളമായി മാറി. കാരാക്കുറിശിയിൽ നിലവിലെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നാല് പേർ കൂടി നാമനിർദ്ദേശ പത്രിക നൽകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതുപോലെ കോട്ടോപ്പാടം പഞ്ചായത്തിൽ യു ഡി എഫ് പിന്തുണയിൽ സി പി എമ്മിൽ നിന്നുള്ള അഞ്ചു പേർ മത്സരിക്കുകയാണ്. ഇവരെല്ലാം തന്നെ പി കെ ശശിയുടെ അനുയായികളാണ്. കഴിയുന്നിടത്തെല്ലാം ഇടതുമുന്നണി ഒറ്റയ്ക്കും അല്ലാത്തിടത്ത് യു ഡി എഫിന്റെ പിന്തുണയിലുമാണ് മത്സരിക്കുന്നതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മണ്ണാർക്കാടും പരിസരത്തും മത്സരരംഗത്തുള്ളത് പി കെ ശശിയെ സ്നേഹിക്കുന്നവരാണ് എന്ന് മത്സരരംഗത്തുള്ള വിമത സ്ഥാനാർത്ഥി എ കെ ഷാനിഫ് തന്നെ പറയുകയും ചെയ്തിരിക്കുന്നു. പി കെ ശശിയെ മാറ്റി നിർത്തിയതിലെ അമർഷവും സങ്കടവും ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കുമെന്നും അതിനായി സി പി എമ്മിനെ പരാജയപ്പെടുത്തുകയാണ് ജനകീയ മതേതര മുന്നണിയുടെ ലക്ഷ്യമെന്നും ഉറപ്പിച്ചു പറയുകയാണ് പി കെ ശശി വിഭാഗം.
എന്നിട്ടും നടപടിയെടുക്കാൻ സി പി എം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതിനുള്ള ധൈര്യം ഇന്ന് പാലക്കാട്ടെ സി പി എമ്മിന് ഇല്ലാതെ പോയിരിക്കുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിയുടേത് ഏകാധിപത്യ നിലപാടാണ് എന്നും ഇതിനെ എതിരെയാണ് സ്ഥാനാർത്ഥിത്വം എന്നാണ് വിമതർ വ്യക്തമാക്കുന്നത്. പാർട്ടിയെ പാർട്ടിയായി നിലനിർത്താൻ വേണ്ടിയാണ് ഈ മത്സരം. സ്പിരിറ്റ് കള്ള് മാഫിയകൾക്ക് പിന്നാലെ പോകുന്ന നേതൃത്വമാണ് പാലക്കാട്ടെ സി പി എം നേതൃത്വമെന്ന് ഇവർ പച്ചയ്ക്ക് പറയുന്നു. ചില കേന്ദ്രങ്ങളിൽ യു ഡി എഫുമായി സഹകരിക്കുന്നുണ്ടെന്നും ആരുമായും രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടില്ല എന്നും പി കെ ശശിക്ക് വേണ്ടി ഷാനിഫ് വ്യക്തമാക്കുകയാണ്. മണ്ണാർക്കാട്ടും പരിസര പ്രദേശങ്ങളിലും, അതായത് പാലക്കാട് ജില്ലയുടെ വടക്കൻ മേഖലകളിൽ ഇങ്ങനെയൊരു പൊട്ടിത്തെറിയിൽ നിൽക്കുമ്പോൾ കിഴക്കുഭാഗം, പ്രത്യേകിച്ച് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ചിറ്റൂർ മേഖലയിൽ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വിമതനായി മത്സര രംഗത്ത് വരികയാണ്, അതും ജില്ലാ സെക്രട്ടറിക്ക് എതിരായിട്ട്. അങ്ങനെ പാലക്കാട് ജില്ലയിൽ സി പി എം തകർന്നു, അല്ലെങ്കിൽ പിളർന്നു, പി കെ ശശിയുടെ വിഭാഗം പിളർത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.